പലപ്പോഴും മുസ്ലിം വിരുദ്ധ നടപടികളുമായി കേന്ദ്രം മുന്നോട്ട് പോകുമ്പോൾ ബിജെപിയും ആർഎസ്എസും അതിനെ ന്യായീകരിക്കുന്നത് ഒരു പ്രത്യേക മുഖത്തിലാണ്. അതായത് പ്രതിപക്ഷത്ത് മാത്രമല്ല മുസ്ലിങ്ങളുള്ളത്, ഞങ്ങളുടെ കൂട്ടത്തിലുമുണ്ട് മുസ്ലിങ്ങൾ. കേന്ദ്രമന്ത്രി മുസ്ലിമാണ്, അതുപോലെ തന്നെ ബിജെപിയുടെ ന്യൂനപക്ഷ സെല്ലിലുള്ളത് മുസ്ലിങ്ങളാണ്, അതുപോലെ തന്നെ ആർഎസ്എസിലും മുസ്ലിങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ അവരോടൊക്കെ കൂടി ആലോചിച്ചിട്ട് തന്നെയാണ് ഇങ്ങനെയൊരു നിയമം കൊണ്ടുവന്നത്. അപ്പോഴൊക്കെ നമ്മൾ ഞെട്ടലോട് കൂടിയാണ് കാണുന്നത്. കാരണം പക്വമായ പ്രകടമായ മുസ്ലിം വിരുദ്ധ നിലപാടുമായി മുന്നോട്ട് പോകുമ്പോൾ അതിനെ എങ്ങനെയാണ് ഈ ബിജെപിക്കകത്തുള്ള മുസ്ലിങ്ങൾ ന്യായീകരിക്കുന്നത്? ചാനൽ ചർച്ചകളിലൊക്കെ കോൺഗ്രസിനെയൊക്കെ തെറി പറയുന്നതായി ഇത്തരം നേതാക്കളിൽ നിന്ന് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. പക്ഷേ ഇപ്പോൾ ഒരു കാര്യം നടന്നിരിക്കുന്നു. ഇനി ബിജെപിക്ക് ഞങ്ങളുടെ കൂട്ടത്തിലുള്ള മുസ്ലിങ്ങളെക്കുറിച്ച് പറയാൻ വേണ്ടി പറ്റില്ല. കാരണം മുസ്ലിങ്ങളൊക്കെ കൂട്ടത്തോടെ രാജിവെച്ച് പോകാനിരിക്കുകയാണ്. ഏറ്റവും ഒടുവിൽ മധ്യപ്രദേശിൽ നിന്ന് 80 മുസ്ലിം നേതാക്കന്മാർ, അതായത് ന്യൂനപക്ഷ സെല്ലിലെ നേതാക്കന്മാർ പുതിയ ബിജെപിയുടെ ദേശീയ അധ്യക്ഷൻ നദ്ദയ്ക്ക് രാജിക്കത്ത് നൽകിയിരിക്കുകയാണ്. രാജിവെച്ച ഉടൻ തന്നെ അതിലെ പല നേതാക്കളും തുറന്നു പറഞ്ഞത് ഇതാണ്: ഇനി ഞങ്ങൾക്ക് സഹിച്ചിരിക്കാൻ പറ്റില്ല. എത്രയാണ് ഞങ്ങൾ സഹിച്ചിരിക്കുന്നത്? പ്രകടമായ രീതിയിൽ മുസ്ലിങ്ങൾക്കെതിരെ വിദ്വേഷം ചെലുത്തുന്ന ഇവരോട് ഇനി എങ്ങനെ ഞങ്ങൾക്ക് യോജിക്കാൻ പറ്റും? ഇനിയും ഈ പാർട്ടിയിൽ തുടർന്നു കഴിഞ്ഞാൽ ഞങ്ങൾ ഒരു മതവിശ്വാസിയല്ലാതായി പോകുമെന്നുള്ളതാണ് ബിജെപിയിൽ നിന്നും രാജിവെച്ച ന്യൂനപക്ഷ സെൽ മേധാവികൾ പറഞ്ഞത്. ഞങ്ങൾക്ക് പറയാനുള്ള ഒരു കാര്യം ഇത് മാത്രമാണ്. വൈകിയെങ്കിലും നിങ്ങൾക്കൊക്കെ ബുദ്ധി ഉദിച്ചല്ലോ. ഇവിടെ ബുദ്ധി ഉദിക്കാത്ത അബ്ദുള്ള കുട്ടിയും അങ്ങനെയുള്ള കുറച്ച് നേതാക്കളുണ്ട്. അവർക്കെങ്കിലും കുറച്ചെങ്കിലും ബുദ്ധി നിങ്ങളിൽ നിന്നെങ്കിലും ലഭിക്കട്ടെ എന്നുള്ളതാണ് ഞങ്ങൾക്ക് പ്രാർത്ഥിക്കാനുള്ളത്. കാരണം സ്വന്തം സമുദായത്തിനെ പോലും വേട്ടയാടി ന്യൂനപക്ഷത്തിനെതിരെ ശക്തമായ രീതിയിൽ വിരുദ്ധ നിലപാടുമായി മുന്നോട്ട് പോകുമ്പോൾ അതിനെതിരെ സംസാരിക്കാൻ പറ്റിയില്ലെങ്കിലും സാരില്ല, ഇതുപോലെ രാജിവെക്കാനെങ്കിലും തയ്യാറായാൽ മതി എന്ന് മാത്രമേ ഇപ്പോഴും ഇക്കൂട്ടരിൽ വിശ്വസിച്ച് നിൽക്കുന്ന മുസ്ലിങ്ങളോട് പറയാനുള്ളൂ. News desk, publickerala.